മതത്തിൻ്റെ നാളുകൾ അസ്തമിക്കുകയാണോ, അതോ ഇതേപടി തുടർന്നുകൊണ്ടേയിരിക്കുമോ? നിങ്ങളെന്താണ് വിചാരിക്കുന്നത്? ചിന്തിക്കാം. സ്വാഗതം, വണക്കം, welcome. 2021 United kingdom census report അത് വെളിപ്പെടുത്തിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായ ചില സംഗതികളുടെ വെളിച്ചത്തിൽ മതപരമായ നമ്മുടെ അവസ്ഥയെ ഒന്ന് വസ്തുതാപരമായി പരിഗണിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ സർവേ അനുസരിച്ച്, അല്ലെങ്കിൽ സെൻസസിൽ കൂടെ സംഭരിച്ച വിവരങ്ങളനുസരിച്ച്, യുണൈറ്റഡ് കിങ്ഡം അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ ഭൂരിപക്ഷം ആളുകളും മതത്തിൽ വിശ്വസിക്കാത്തവരാണ്. People with no religion. എന്നാൽ 2011 കണക്കനുസരിച്ച് ഭൂരിപക്ഷം ആളുകളും ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭൂരിപക്ഷം ആളുകൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണ്. ബാക്കിയുള്ളവരെല്ലാം ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നു എന്നല്ല എൻ്റെ അർത്ഥം. ഒരു രാജ്യത്തെ ജനങ്ങളെ രണ്ടായി നാം ചേരിതിരിക്കുമ്പോൾ വിശ്വസിക്കാത്തവർ, വിശ്വസിക്കുന്നവർ, മതത്തിൽ വിശ്വസിക്കുന്നവർ, മതത്തിൽ വിശ്വസിക്കാത്തവർ. അപ്പോൾ മതത്തിൽ വിശ്വസിക്കാത്തവരാണ് ഇപ്പോൾ യുണൈറ്റഡ് കിങ്ഡം എന്ന രാജ്യത്ത് കൂടുതലുള്ളത്. മറ്റുള്ളവർ ന്യൂനപക്ഷമായി മാറിയിരിക്കുന്നുവെന്ന ഒരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഇൻ്റർവ്യൂ ചെയ്യപ്പെട്ട 50% പരം ആളുകളും പറയുന്നത് അവർക്ക് യാതൊരു മതത്തിലും വിശ്വാസമില്ല, അതിലവർക്ക് താല്പര്യമില്ല. എന്നാൽ മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷം ആളുകളും 65 വയസ്സിന് മുകളിലുള്ളവരാണ് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതിൻ്റെ അർത്ഥം 40 വയസ്സിൽ താഴെയുള്ള ആളുകൾ ഏതാണ്ട് ഒട്ടുമുക്കാലും മതത്തിൽ വിശ്വസിക്കാൻ കഴിയാത്തവരാണ്. ഏതാണ്ട് 50-ൽ പരം ശതമാനം ആളുകൾ മതത്തിൽ വിശ്വസിക്കുന്നില്ല. ബാക്കിയുള്ളവരിൽ മതത്തിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും 65 വയസ്സിന് മേലുള്ളവരാണ്. അതിൻ്റെ അർത്ഥം മതത്തിൽ വിശ്വസിക്കുന്നവർ ഇനി വരുന്ന കാലങ്ങളിൽ കുറഞ്ഞ് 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 വന്ന് യുണൈറ്റഡ് കിങ്ഡമിൽ, UK-യിൽ മതത്തിൻ്റെ സ്ഥാനം ചെക്ക് റിപ്പബ്ലിക്കിലുള്ള പോലെയോ അല്ലെങ്കിൽ നോർത്ത് കൊറിയയിലുള്ളതുപോലെയോ അല്ലെങ്കിൽ ജപ്പാനിലുള്ളതുപോലെയോ അല്ലെങ്കിൽ നോർഡിക് നേഷൻസ് അതുപോലെ ആയിത്തീരും എന്നതാണ്. ഇത് ആഗോളതലത്തിലുള്ളൊരു പ്രവണതയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഭാരതത്തിൽ ഇത് അത്രമാത്രം പരന്നിട്ടില്ല. എന്നാൽ ഇവിടെയും കാര്യമായ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് വേണ്ടതുപോലെ ഗണ്യമായി മനസ്സിലാക്കത്തക്ക ഒരു അന്വേഷണം നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ട് വലുതായിട്ടൊന്നും സംഭവിക്കുന്നില്ല എന്ന ഒരു സങ്കല്പത്തിൽ നാം മുൻപോട്ട് പോവുകയാണ്. ഞാൻ യുവതി യുവാക്കന്മാരുടെ മധ്യത്തിൽ ശുശ്രൂഷ ചെയ്തതിൻ്റെ ഫലമായി അവർ മതത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുള്ള സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ച ക്രിസ്ത്യൻ വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും മതത്തെപ്പറ്റി അല്പം പോലും, ക്രിസ്തു മതത്തെപ്പറ്റി അല്പം പോലും താല്പര്യമില്ലാതെ തന്നെയാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്. മതവും അവരുടെ ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആചരിക്കപ്പെടുന്ന ക്രിസ്തീയ മതത്തിന് അവരുടെ ജീവിത അവസ്ഥകളുമായി യാതൊരു പ്രസക്തിയുമില്ല എന്നതാണ് അവരുടെ പൊതുവായിട്ടുള്ള നിലപാട്. അതുകൊണ്ട് ഭാരതവും ഇതിന് അധികം പിറകിലല്ല എന്നതാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നിങ്ങൾ റിപ്പോർട്ട് വായിച്ചാൽ, പുസ്തകങ്ങൾ വായിച്ചാൽ, ലേഖനങ്ങൾ വായിച്ചാൽ ആ ഒരു ആശയമല്ലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ നമ്മുടെ അവസ്ഥ വളരെ വേഗം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയുന്നതിൻ്റെ ആവശ്യമുണ്ട്. ഇംഗ്ലണ്ടിൽ നടന്ന ഒരു സർവേ അനുസരിച്ച് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളായിരുന്ന ആളുകൾ 10 വർഷം മുമ്പ് വരെ ക്രിസ്ത്യാനികളായിരുന്ന ആളുകൾ അത് ഉപേക്ഷിക്കാനിടയായത് എന്നന്വേഷിച്ച് വന്നപ്പോൾ കണ്ട ഒരു കാര്യം, അവർക്ക് വിശ്വാസ പ്രമാണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഗതികൾ അതുപോലെ സ്വീകരിപ്പാൻ, അതിൽ വിശ്വസിപ്പാൻ സാധ്യമല്ല. ഇപ്പോൾ യേശു കന്യമറിയാമിൽ ജനിച്ചു, പരിശുദ്ധാത്മാവിനാൽ ഉരുവായി, അവൻ ക്രൂശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല.
എന്നാൽ അത് ഉരുവിടണം, യാന്ത്രികമായി ഉരുവിടണം. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് നിർബന്ധമായിരുന്നു താനും. പക്ഷേ ഇപ്പോൾ ആളുകൾ പറയുന്നു അതങ്ങ് മനസ്സിൽ വെച്ചു, പള്ളിയിൽ പറഞ്ഞു ഞങ്ങൾക്കിതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ ഏറ്റുപറയാൻ ഞങ്ങൾ അടിമകളല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അർത്ഥവത്താണ് എന്ന് തെളിയിക്കത്തക്കവണ്ണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുഭവമാകത്തക്കവണ്ണം നിങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. സഭാജീവിതത്തിൽ ഇതിൻ്റെ ഏതെങ്കിലും കാര്യത്തിൽ പ്രസക്തിയുണ്ട് എന്ന് ഞങ്ങൾക്കൊരു കാലത്തും തോന്നിയിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്നത് അതുപോലെ ഉച്ചരിച്ച് നടക്കാൻ ഞങ്ങൾ നിങ്ങളുടെ അടിമകളല്ല എന്ന ഒരു നിലപാടാണ് ജനം പൊതുവായി അവലംബിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് നാം തിരിച്ചറിയേണ്ട ആവശ്യം വളരെ അധികമാണ്. ഒരപകടം വന്ന് തലയിൽ മുട്ടിയിട്ടല്ല, ഇടിച്ചിട്ടല്ല അങ്ങനെയാണോ എന്ന് ചിന്തിക്കേണ്ടത്. വരാൻ പോകുന്ന കാര്യങ്ങൾ അല്പം മുന്നമേ അറിഞ്ഞ് അതിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു സന്നദ്ധത പ്രാപിക്കുക പക്വതയുടെ ഒരു ലക്ഷണമാണ് എന്ന് പ്രത്യേകമായി ഈ സമയത്ത് ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് യേശുക്രിസ്തുവിൽ വിശ്വാസമില്ല, പരിശുദ്ധാത്മാവിൽ വിശ്വാസമോ ഇല്ല, ഉയർപ്പെഴുന്നേറ്റിൽ വിശ്വാസമില്ല, പിന്നെ എങ്ങനെയാണ് ഇവർ ക്രിസ്ത്യാനികളായത് എന്നതിൻ്റെ ഉത്തരം അവർ പറയുന്നത്, ഞങ്ങളിങ്ങനെ ജനിച്ചുപോയി, ഞങ്ങൾ ഇങ്ങനെ ജനിച്ചുപോയി. ഞാൻ the absurdity of religions എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ അനേകം ആളുകൾ എന്നോട് വളരെ സന്തോഷത്തോടെ താല്പര്യത്തോടെ പ്രതികരിച്ചു എന്നത് ഞാൻ ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുകയാണ്. നാം വളരെ ഭയഭക്തിയോടുകൂടെ ആചരിക്കുന്നുവെന്ന് പറയുന്ന നമ്മുടെ മതജീവിതത്തിൽ അല്പം ഒന്ന് ചിന്തിച്ചാൽ നമ്മെ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. നമുക്കവയെപ്പറ്റി യാതൊരു ബോധവുമില്ലാതെയാണ് നമ്മൾ ക്രിസ്ത്യാനികളാണെന്നും ഹിന്ദുക്കളാണെന്നും മുസ്ലിങ്ങളാണെന്നൊക്കെ പറയുന്നത്. ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത് അർത്ഥശൂന്യമായിട്ടല്ല, ഇതിനെ അർത്ഥശൂന്യമാക്കി വച്ചിരിക്കുകയാണ്. മനുഷ്യരുടെ ജീവിതവുമായി ബന്ധമില്ലാത്ത, ലോക യാഥാർത്ഥ്യങ്ങളുമായി ബന്ധമില്ലാത്ത ചില ആചാര അനുഷ്ഠാനങ്ങൾ, അത് മാമൂലനുസരിച്ച് പണ്ട് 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 കാലത്ത് ഇങ്ങനെ നടന്നു, അതുകൊണ്ട് നിങ്ങളും ചെയ്യണമെന്ന വിധത്തിൽ ഒരു ശവത്തെ ഇട്ട് കറക്കിക്കൊണ്ട് നടക്കുന്നത് പോലെ, ചത്ത കുതിരയുടെ പുറത്ത് കയറി സവാരി ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ ഇതിങ്ങനെ കറക്കിക്കൊണ്ട് നടക്കുകയാണ്. ഇതൊരു എൻ്റെ തലമുറ വരെ ഇത് സ്വീകരിച്ചു, അത് പോട്ടെ സാരമില്ല, മൂത്തവരെ പിണക്കണ്ട എന്ന് വിചാരിച്ച ആളുകൾ സഹിച്ചു. പക്ഷെ ഇപ്പോഴത്തെ തലമുറ അങ്ങനെയല്ല, വരും തലമുറ അങ്ങനെ ഒട്ടുമല്ല. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, നിങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ പ്രമാണം എന്ത് എന്ന് യുക്തിസഹിതം ജനങ്ങളെ അറിയിപ്പാൻ നിങ്ങൾ തയ്യാറായിരിപ്പീൻ. Be always ready for the reason for to tell the people the reason for the hope that is in you.
അങ്ങനെ നാം ആരെങ്കിലും കൂട്ടാക്കുന്നുണ്ടോ? ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ മറുപടി പറയാൻ കൂട്ടാക്കുന്ന തയ്യാറെടുപ്പുള്ള എത്ര പേർ നമ്മുടെ ഇടയിലുണ്ട്? പ്രത്യേകിച്ച് മതം കൊണ്ട് അഹോരാത്രി നടത്തുന്ന, അഹോവൃത്തി നടത്തുന്ന ആളുകൾ, മതം കൊണ്ട് ഉദരപൂർണം നടത്തുന്ന ആളുകൾ, അവരോട് അടിസ്ഥാന പ്രമാണങ്ങളെപ്പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ അവരൊന്നിൽ കോപിക്കും, അല്ലെങ്കിൽ മുണ്ട് മടക്കി ഓടും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനുഷ്യർക്ക് അർത്ഥവത്താണ് എന്ന അനുഭവം വേദ്യമാകാവുന്ന ഒരു ഉത്തരം പറയുവാൻ കൂട്ടാക്കുന്ന ആരും തന്നെ ഇല്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചതിൽ അല്പം പോലും എനിക്ക് അത്ഭുതമില്ല. ഇങ്ങനെ സംഭവിക്കും എന്നത് എനിക്ക് അറിയാമായിരുന്നു. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഞാൻ എൻ്റെ ജോലി പാശ്ചാത്യ സംസ്കാരം, അതിലുള്ളടങ്ങിയിരിക്കുന്ന സാഹിത്യം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ സാഹിത്യം പഠിപ്പിക്കുമ്പോൾ എപ്പോഴും സംസ്കാരത്തെപ്പറ്റി പ്രത്യേകമായി ചിന്തിച്ചിരുന്നു. കാരണം സാഹിത്യം സംസ്കാരത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ്. അതുകൊണ്ട് യൂറോപ്യൻ സംസ്കാരം വേണ്ടതുപോലെ മനസ്സിലാക്കാതെ ആംഗലേയ സാഹിത്യം പഠിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അന്നും ഇന്നും എനിക്ക് സംസ്കാരത്തെപ്പറ്റി വളരെ പ്രത്യേകമായ താല്പര്യമുണ്ട്. സംസ്കാരത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് മതം. മതം, സാഹിത്യം, ജീവിതശൈലി, ഇതൊക്കെയും വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇടയിൽ എന്നാൽ ഇപ്പോൾ നമ്മുടെ ഇടയിലുള്ള സർവേ അനുസരിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ 97% ആളുകളും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് അവരുടെ ദൈവബോധം കൃത്യമാണെന്നോ അവരുടെ ആത്മീയമായ ഫലങ്ങൾ വളരെ വലുതാണെന്നോ ഒന്നും അർത്ഥമില്ല. അവർ സർവേ നടത്തുമ്പോൾ ചോദിക്കും, നിങ്ങൾ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. പിന്നെ ചോദിക്കാറില്ല നിങ്ങളുടെ മതത്തിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ഇന്ന വശം എന്താണ്, അത് നിങ്ങളുടെ ജീവിതമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊന്നും ആരും ചോദിക്കാറില്ല. മതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്, മതി, അടുത്തയാൾ. അത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. അപ്പോൾ ഇതിനകത്ത് വിശദമായൊരു അന്വേഷണമില്ല, ഒരു സർവേയിലുമില്ല എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് നിലവിലിരിക്കുന്ന അവസ്ഥകളുടെ യാഥാർത്ഥ്യങ്ങളും അത് നമ്മെ വിളിച്ചറിയിക്കുന്ന ചുമതലകളും തിരിച്ചറിയുവാൻ നാം പ്രത്യേകം കൂട്ടാക്കണം. ഞാൻ ഈ ക്രിസ്തീയ സമൂഹത്തെപ്പറ്റി മാത്രം പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകളും പാരമ്പര്യ ക്രിസ്ത്യാനികളാണ്, നാമധേയ ക്രിസ്ത്യാനികളാണ്. അവർ ഒരു വിധത്തിൽ ജനിച്ചതുപോലെ ഇന്ന കുടുംബത്തിൽ ജനിച്ചു, അതുകൊണ്ട് മാത്രം ക്രിസ്ത്യാനികളായതാണ്. അതുകൊണ്ട് തന്നെ ഇത് എന്താണെന്നോ ഇതിൻ്റെ അർത്ഥം എന്താണെന്നോ ഇതിൻ്റെ അച്ചടക്കം എന്താണെന്നോ അന്വേഷിച്ച് മനസ്സിലാക്കുവാൻ ആരും കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ പള്ളിയിൽ പോയി ഞായറാഴ്ച തോറും ആരാധിച്ചു എന്നതുകൊണ്ട് ക്രിസ്തുമതം എന്താണെന്ന് ആരും അറിയണമെന്നില്ല. ആരാധന നടത്തുന്നവർക്ക് അറിഞ്ഞുകൂടാ, പിന്നെ എങ്ങനെയാണ് ആരാധിക്കുന്നവർ അറിയാനൊക്കെ. അപ്പോൾ മാത്രവുമല്ല, യേശുവിൻ്റെ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ നാം ഈ ദൈവത്തിനൊന്ന് പരിഗണിച്ചാൽ നമുക്കറിയാം, ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത് അവൻ വ്യക്തിപരമായി യേശുവിനെ കണ്ടെത്തുന്നതിൽ കൂടെയാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നീ വീണ്ടും ജനിക്കണം. നാമധേയ ക്രിസ്ത്യാനിയായി നിന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രതിനിധിയാണ് നിക്കോദീമോസ്. അവനേക്കാൾ നല്ല നാമധേയ ക്രിസ്ത്യാനിയെ നമുക്ക് കാണാൻ സാധ്യമല്ല. എന്നാൽ അവനോടും യേശു പറയുന്നത് വീണ്ടും ജനിക്കണം. കാരണം ഒരു പുതിയ ആരംഭത്തിൻ്റെ ആവശ്യമുണ്ട്. എന്താണ് ഈ പുതിയ ആരംഭം? മറ്റുള്ളവർ ചെയ്തു, അതുകൊണ്ട് ഞാനും ചെയ്യും. മറ്റുള്ളവരത് പറയുന്നു, അത് ഞാൻ ഏറ്റു പറയും. മറ്റുള്ളവർ കുരിശ് വരയ്ക്കുന്നു, ഞാൻ കുരിശ് വരയ്ക്കും. മറ്റുള്ളവർ ബാറയ്ക്ക് മോറൻ പറയുന്നു, ഞാനും ബാറയ്ക്ക് മോറൻ അടിക്കും. ഇതെന്താ അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള ഈ ഒരു മട്ട്, ഇതിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തിപരമായി ഞാൻ ചില അതുല്യമായ കാര്യങ്ങൾ അറിയുന്നു. ഏറ്റവും കാതലായ സത്യങ്ങൾ ഞാൻ തിരിച്ചറിയുന്നു. ജീവിതത്തിൻ്റെ അർത്ഥം ഇതാണ്, ലക്ഷ്യം ഇതാണ്, മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ അന്തസത്ത ഇതാണ്, മനുഷ്യനും ദൈവമായുള്ള ബന്ധം ഇങ്ങനെ ആയിരിക്കണം. അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള വ്യതിയാനങ്ങളുണ്ടായിരിക്കും. അവനൊരു പുതിയ സൃഷ്ടിയായിത്തീരും. ആ പുതിയ സൃഷ്ടിയുടെ സ്വഭാവം ഇങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ ഒരു സമൂഹത്തിൽ ഇപ്രകാരമുള്ള മാറ്റങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കൃത്യമായ ബോധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നാം ആചരിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസ രീതിയുടെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയുടെ ആന്തരികമായ വീര്യവും ഫലപുഷ്ടിയും ലോകത്തിന് അനുഭവവേദ്യമായി തീരത്തക്കവണ്ണം ഒരു വ്യക്തിയുടെ ജീവിതം വീണ്ടും കരുപ്പിടിപ്പിക്കുന്നതിൽ കൂടെ മാത്രമേ അവനൊരു ക്രിസ്ത്യാനിയായി തീരുകയുള്ളൂ, അവനൊരു ഹിന്ദുവായി തീരുകയുള്ളൂ, ഒരു മുസ്ലിമായി തീരുകയുള്ളൂ. ജനിച്ചു അതുകൊണ്ട് ഞാനിങ്ങനെ സാമട്ടിൽ കറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്നുമല്ല. വാസ്തവത്തിൽ സത്യസന്ധമായി നോക്കിയാൽ ഭാരതത്തിലും ബഹുഭൂരിപക്ഷം ആളുകളും മതം അറിഞ്ഞ് അതിൽ വിശ്വസിക്കാത്തവരാണ്. മതം അനുഷ്ഠിക്കുന്നവരാണ്, പക്ഷേ മതം അറിയുകയോ അവരുടെ തന്നെ മതം അറിയുകയോ അറിഞ്ഞ് അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മതത്തെ ഉയർത്തിപ്പിടിക്കുകയോ പ്രയോജനപ്പെടുത്തുകയോ ചെയ്യുന്നവരല്ല ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ പ്രശ്നമില്ല, അവിടെ പ്രശ്നമാണ്. ഇവിടെ എല്ലാവരും പലരും പറയുന്ന അവിടുത്തെ പള്ളികളിങ്ങനെ ബാറുകളാകുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങളാകുന്നു, അല്ലെങ്കിൽ ഗുരുദ്വാരയാകുന്നു. ആകട്ടെന്നേ, എന്താണ് പ്രശ്നം? അതിനകത്ത് നടന്നത് വഷളത്വമാണ്, അല്ലെങ്കിൽ അർത്ഥശൂന്യമായ ജൽപ്പനങ്ങളാണ്, യാന്ത്രികമായ ചില നീക്കങ്ങളാണ്. യേശുവിൻ്റെ ആദർശങ്ങളും ഉപദേശങ്ങളും അതിന് യാതൊരു ബന്ധവുമില്ല. അവിടെ പിന്നെ ബാറായാലും ബാർബർ ഷോപ്പായാലും എന്താണ് വ്യത്യാസം?
അപ്പോൾ കേരളത്തിൽ നാം പ്രത്യേകമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, നാം വാസ്തവത്തിൽ അപകടത്തിൻ്റെ മധ്യത്തിലാണ്. പക്ഷേ അപകടത്തെ തിരിച്ചറിയുവാൻ നാം കൂട്ടാക്കുന്നില്ല എന്ന് മാത്രവുമല്ല, അത് തിരിച്ചറിയാതിരിക്കാൻ എന്തെല്ലാം തന്ത്രം പ്രയോഗിക്കാവോ അതെല്ലാം നാം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ലവ് ജിഹാദ്. ഞാൻ അതിനെപ്പറ്റി മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ യുവതി യുവാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം, യുവതികളെ പറ്റിയാണ് കരച്ചിൽ. നമ്മുടെ മക്കൾ, പെൺമക്കൾ ഓടിപ്പോകുന്നു, അല്ലെങ്കിൽ അവരെ വശീകരിച്ചു കൊണ്ടുപോകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ആത്മീയ വിഭവങ്ങൾ വെറും പിണ്ണാക്കാണ്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു പ്രയോജനവുമില്ല. അപ്പോൾ ജീവിതത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമ്പോൾ അവർ പള്ളിയുടെ അച്ചടക്കത്തിൽ നിൽക്കണമെന്നൊക്കെ പറയുമ്പോൾ അവർ ചിരിക്കും. അപ്പോൾ അത് അവരെ അഭിമുഖീകരിച്ച് അവരോടൊന്നും പറയാൻ വയ്യാത്തത് കൊണ്ട് മുസ്ലിം യുവാക്കന്മാരുടെ നേരെ കുതിര കയറുക. ഇത് വാസ്തവത്തിൽ ലജ്ജാകരമാണ്. നമുക്ക് നമ്മുടെ പെൺമക്കളെ വേണ്ടതുപോലെ ആത്മീയമായി വളർത്തിയെടുക്കുവാനും ഉപദേശിക്കുവാനും നേർവഴി കാണിക്കുവാനും കഴിയില്ല എങ്കിൽ പിന്നെ ആകെപ്പാടെ ചെയ്യാവുന്ന മറ്റുള്ളവരുടെ ആമ്പിള്ളാരെ കല്ലെറിയാനായിട്ട് നടക്കുക. ഇതിനേക്കാൾ മോശമായ സ്വയം നിന്ന ഉൾക്കൊള്ളുന്ന മറ്റൊരു നിലപാടുണ്ടാകാൻ സാധ്യമല്ല. എന്നാൽ ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് നമ്മുടെ സഭാജീവിതത്തിൻ്റെ ശൂന്യതയാണ്. ഇതിനകത്ത് നിന്ന് ആർക്കും ഒരു പിണ്ണാക്കം കിട്ടുന്നില്ല. എന്നാൽ അത്ഭുതകരമായ വിഭവങ്ങൾ നൽകുവാൻ പര്യാപ്തമായ എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ട്. അത് വേണ്ടതുപോലെ തിരിച്ചറിയുവാനോ അതിൽ പ്രാവീണ്യം പ്രാപിക്കുവാനോ അത് വാസ്തവത്തിൽ സത്യസന്ധമായ ആത്മാവിലും സത്യത്തിലും നടപ്പിലാക്കി അതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങൾ അനുഭവിച്ചിട്ട് അവർ യഥാർത്ഥ വിശ്വാസികളായി വളരുവാനുള്ള ഏതെങ്കിലും ഒരു സജ്ജീകരണം ചെയ്യുവാൻ നമുക്ക് താല്പര്യമില്ല. സഭ നേതാക്കന്മാർക്ക് അവർക്കാകപ്പാടെയുള്ളത് വലിയ വലിയ പണം കൊയ്യണം, അതനുസരിച്ച് ജീവിക്കണം, അർമാദിക്കണം, രാഷ്ട്രീയക്കാരുടെ തോളുരുമി നടക്കണം, എല്ലാവരും കാണുമ്പോൾ ഒന്ന് അങ്ങാടിയിൽ വന്ദനം കിട്ടണം, രാജാക്കന്മാരെ പോലെ ജീവിക്കണം, അവരുടെ മുമ്പിൽ ആളുകൾ ഓച്ഛാനിച്ച് നിൽക്കണം. അതിനൊന്നും ഇന്നത്തെ കാലത്ത് ആളിനെ കിട്ടില്ല. നിങ്ങൾ എന്ത് മൂഢ സുഖത്തിലാണ് ജീവിക്കുന്നത്? അപ്പം അതുകൊണ്ട് ഈ വരുന്ന തലമുറകൾ സത്യസന്ധമാണ്. അവർ നാടകം അഭിനയിക്കുകയില്ല, അവർ ഭക്തി അഭിനയിക്കുകയില്ല. അവർ യഥാർത്ഥത്തിൽ സഭയോട് ചേർന്ന് നിൽക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ ഉറക്കത്തിൽ നിന്ന് ഉണരുക. നാം ഏത് കാലഘട്ടത്തിൽ വസിക്കുന്നുവെന്നും ഇപ്പോഴുള്ള തലമുറയുടെ ജീവിതത്തോട് ബന്ധത്തിൽ ആത്മീയമായ കാര്യങ്ങൾ, അതിൻ്റെ വിഭവങ്ങൾ മനസ്സിലാക്കി അവർക്ക് ദഹിക്കുന്ന വിധത്തിൽ, അവർക്ക് പ്രയോജനം ഉണ്ടാക്കുന്ന വിധത്തിൽ അവ എപ്രകാരമാണ് അവർക്ക് നൽകേണ്ടത് എന്നതിനെപ്പറ്റി ഈ മാമൂലുകളൊക്കെ ഒന്ന് വെടിഞ്ഞ് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തി ആത്മീയതയുടെ ഏറ്റവും മനോഹരമായ സ്വഭാവമായ സർഗാത്മകതയിൽ കൂടെ ഈ വലിയ വിഭവങ്ങൾ ഒന്ന് പുനരാവിഷ്കരിച്ച് കാര്യമാത്ര പ്രസക്തമായ ഒരു ശുശ്രൂഷ ആവിഷ്കരിക്കുക ഈ കാലത്തെ ഏറ്റവും വലിയ ഒരു പ്രയോറിറ്റിയായി നാം കാണണം. അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കാതെ ബാക്കി എല്ലാറ്റിലും മുട്ടി അവിടെയും തട്ടി ഇവിടെയും കിടന്ന് പെരണ്ട് ഉരുണ്ട് അവിടുത്തെ രാഷ്ട്രീയക്കാരൻ്റെ കാല് പിടിച്ച് ഇങ്ങനെ കറങ്ങുകയാണ്. ഇത് കാണുമ്പോൾ വാസ്തവത്തിൽ ഹൃദയം തകർന്നു പോവുകയാണ്. യാതൊരു പ്രയോജനവുമില്ലാതെ ഒരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനം ഇതുകൊണ്ട് ഒന്നും വരികയില്ല. ഇതുവരെ ആർക്കും വന്നിട്ടുമില്ല. എന്ന് മാത്രവുമല്ല, എല്ലാം ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതല്പം പോലും സമ്മതിക്കാൻ വഴിയില്ല. ഈ നാറ്റം മറ്റുള്ളവൻ്റെ മൂക്കിൽ കയറുമ്പോൾ അവൻ പറയുന്നു നാറുന്നു എന്ന് പറയുമ്പോൾ അവനെ തല്ലാൻ വരുന്നു. എന്താണ് ഈ പരിപാടി? അപ്പോൾ ഇതൊരു വല്ലാത്തൊരവസ്ഥയിലാണ് നാം. വരുന്ന തലമുറയ്ക്ക് വേണ്ട വെളിച്ചം പകരുവാൻ നാം ബാധ്യസ്ഥരാണ്. ഒരു മിഥ്യാലോകത്തിൽ ജീവിക്കുവാൻ അവർക്ക് സാധ്യമല്ല, അവർക്കതിന് മനസ്സുമില്ല. അതോർത്ത് ഞാൻ സന്തോഷിക്കുന്നു. അതുകൊണ്ട് രണ്ടേ രണ്ട് മാർഗം. ഒന്നിൽ അവരിൽ നിന്ന് ഒളിച്ചോടുക, അതാണിപ്പോൾ നടക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ജീവിത അവസ്ഥയെ കൃത്യമായി മനസ്സിലാക്കി അതിന് പ്രയോജനം വരത്തക്കവണ്ണം യേശുവിൻ്റെ പഠിപ്പീരിൽ, യേശുവിൻ്റെ ആ മാതൃകയിൽ നിന്ന് എന്തെല്ലാം ആത്മീയ വിഭവങ്ങളാണ് നമുക്ക് തയ്യാറാക്കി അവർക്ക് നൽകാൻ കഴിയുന്നത്, അവരുടെ ജീവിതയാത്രയിൽ എപ്രകാരം സഹയാത്രികരായി നമുക്ക് അവരോട് കൂടെ സഞ്ചരിക്കാൻ കഴിയും, അവർക്ക് ഏത് വിധത്തിൽ ആത്മീയമായ കൈത്താങ്ങൽ നൽകുവാൻ നമുക്ക് കഴിയും, അവരെ എപ്രകാരമാണ് വിലമതിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത്, സഹായിക്കേണ്ടത്, അവർക്ക് ശുശ്രൂഷ ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി തുറന്ന മനസ്സോടെ ആത്മാവിൻ്റെ പ്രേരണയിൽ തന്നെ ഒരു അന്വേഷണം നടത്തി ഒരു പുതിയ ദർശനം, ഒരു പുതിയ സമീപനം, ഒരു പുതിയ ദൗത്യം ആരംഭിക്കുക ഒരു വലിയ ആവശ്യമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടാകട്ടെ, അല്ലാതെ എന്ത് പറയാൻ.